കായംകുളം താലൂക്ക് ആശുപത്രിയിലെ മാറ്റി സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തിപ്പിക്കാത്തത് ആശുപത്രിയിലെത്തുന്നവർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ആശുപത്രിയിൽ പുതിയ കെട്ടിടം നിർമ്മിക്കാനായി നേരത്തെ നിന്നിടത്തുനിന്ന് ഹൈമാസ്റ്റ് ലൈറ്റ് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തിപ്പിക്കുവാൻ ആവശ്യമായ ഇലക്ട്രിക് കണക്ഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാതെ ഗുരുതരമായ അനാസ്ഥയാണ് ആശുപത്രി അധികൃതർ സ്വീകരിച്ചു വരുന്നതെന്ന് KPCC member advocate U Muhammad ആരോപിച്ചു.
കായംകുളം താലൂക്ക് ആശുപത്രിയിലെ മാറ്റി സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് തെളിക്കാൻ നടപടിയില്ല. ആശുപത്രിയിൽ പുതിയ കെട്ടിടം നിർമ്മിക്കാനായി നേരത്തെ നിന്നിടത്തു നിന്ന് ഉയരവിളക്ക് മാറ്റി സ്ഥാപിച്ചിരുന്നു. OP വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ മുൻഭാഗത്താണ് ഇപ്പോൾ വിളക്ക് സ്ഥാപിച്ചിട്ടുള്ളത്. ആശുപത്രി ഗ്രൗണ്ടിൽ 2012-ൽ കേന്ദ്ര ഊർജ സഹമന്ത്രിയായിരുന്ന KC Venugopal MPയുടെ നിർദ്ദേശപ്രകാരം പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. ആശുപത്രിയിലെ പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി OP വിഭാഗം ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ബഹുനില കെട്ടിടത്തിന്റെ മുൻഭാഗത്തേക്ക് ഇത് മാറ്റി സ്ഥാപിച്ചിരുന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തിപ്പിക്കുവാൻ ആവശ്യമായ ഇലക്ട്രിക് കണക്ഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ നടത്താതെ ഗുരുതരമായ അനാസ്ഥയാണ് ആശുപത്രി അധികാരികൾ സ്വീകരിച്ചു വരുന്നതെന്ന് KPCC member advocate U Muhammad ആരോപിച്ചു.
താലൂക്ക് ആശുപത്രിയിൽ ആയിരക്കണക്കിന് രോഗികളും കൂട്ടിരിപ്പുകാരും പൊതുജനങ്ങളുമാണ് നിരന്തരം ആശുപത്രിയിൽ വന്നു പോകുന്നത്. രാത്രികാലങ്ങളിൽ ഇരുട്ടിൻ്റെ മറവിൽ സാമൂഹ്യ വിരുദ്ധ ശക്തികൾ അഴിഞ്ഞാടിയ ഒരു കാലഘട്ടം കായംകുളം താലൂക്ക് ആശുപത്രി ഗ്രൗണ്ടിലുണ്ടായിരുന്നു. ആ സാഹചര്യം പരിഹരിക്കാൻ വേണ്ടിയാണ് 2012-ൽ ബഹുമാന്യനായ KC Venugopal കേന്ദ്ര ഊർജ്ജ സഹമന്ത്രിയായിരിക്കുമ്പോൾ പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ സഹായത്തോടുകൂടി 5 ലക്ഷം രൂപ ചെലവഴിച്ച് കായംകുളം താലൂക്ക് ആശുപത്രി ഗ്രൗണ്ടിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. ആ ലൈറ്റ് കഴിഞ്ഞ 6 മാസം മുമ്പ് വരെ അവിടെ പ്രകാശിച്ച് നിൽക്കുകയായിരുന്നു. ആശുപത്രി ഗ്രൗണ്ടിൽ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന സാഹചര്യത്തിൽ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ആവശ്യത്തിലേക്കായി ഹൈമാസ്റ്റ് ലൈറ്റ് 100 കിടക്ക കെട്ടിടത്തിൻ്റെ മുൻഭാഗത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. 6 മാസമായി മാറ്റി സ്ഥാപിച്ചിട്ട് ഇതുവരെ അത് പ്രവർത്തനക്ഷമമാക്കാനുള്ള യാതൊരു നടപടിയും ആശുപത്രി അധികാരികളോ നഗരസഭയോ സ്വീകരിച്ചിട്ടില്ല. വൈദ്യുതി കണക്ഷൻ പോലും കൊടുക്കാൻ കഴിയാതെ ഈ 6 മാസക്കാലമായി ഹൈമാസ്റ്റ് ലൈറ്റ് അവിടെ തടസ്സപ്പെട്ട സാഹചര്യത്തിൽ രാത്രികാലങ്ങളിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ഏറെ ബുദ്ധിമുട്ടാണ് ആശുപത്രി വളപ്പിലെ വെട്ടം നഷ്ടപ്പെട്ടതുകൊണ്ടുണ്ടായിരിക്കുന്നത്. അടിയന്തരമായി ഈ ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തിപ്പിക്കുവാൻ ആവശ്യമായ നടപടി നഗരസഭാ നേതൃത്വം, കായംകുളം താലൂക്ക് ആശുപത്രിയുടെ അധികാരികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടുന്നത്.
രാത്രികാലത്ത് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാർക്കും ഏറെ സഹായകരമായി പ്രവർത്തിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തന സജ്ജമാക്കാൻ കഴിയാത്തത് നഗരസഭയുടെ മനഃപൂർവ്വമായ വീഴ്ചയാണെന്നാണ് ആരോപണം. ആശുപത്രി ഗ്രൗണ്ടിലെ വെളിച്ചമില്ലാതാകുന്നത് ഇരുട്ടിന്റെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ വീണ്ടും താവളമാക്കുന്നതിന് ഇടയാക്കുമെന്നും യു മുഹമ്മദ് പറഞ്ഞു. CD net news, Kayamkulam.